പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് കാർത്തിക താൻ എന്തൊക്കെ പറഞ്ഞാലും പ്രകാശനെ വിശ്വസിക്കാൻ തയ്യാറല്ല. ആ ഒരു തീരുമാനം ഉറപ്പിച്ചു തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത്. കല്യാണി, നീ വേണ്ടാത്ത കാര്യത്തിന് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അയാൾ ഇനിയും നമ്മളെ ചതിക്കുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ് കാർത്തിക. ഇതോടെ കല്യാണി എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാതെ പകച്ചുപോകുന്നു. ഇതേ സമയം ഒടുവിൽ മനോഹറിന്റെ ചതികളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് ശാരി മുന്നിലേക്ക് പോവുകയാണ്. മനോഹറിനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. തിരിച്ചടി ബുദ്ധിപൂർവം തന്നെ കൊടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവൾ തൽക്കാലത്തേക്ക് സ്നേഹത്തോടെ തന്നെ മുന്നിലേക്ക് ബന്ധം കൊണ്ടുപോകാം എന്ന് ഉറപ്പിക്കുകയും നല്ലൊരു അവസരം വരുമ്പോൾ മാത്രം തിരിച്ചടിച്ചാൽ മതി എന്ന് കരുതുകയും ചെയ്യുന്നു. ഇതോടെ ഈ മാറ്റം കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ മനോഹർ. ഇതേ തുടർന്നാണ് മനോഹറിനെ അവൾ ചതിക്കുന്നത്. Do like, share and subscribe.